ഈ സംവിധായകരെ കഞ്ചാവുമായി പിടിച്ച സംഭവമുണ്ടല്ലോ, ഈ ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയും ഒക്കെ. ആ കേസിൽ സമീർ താഹിർ എന്ന് പറയുന്ന ഛായാഗ്രാഹകനിലേക്ക് കൂടി അന്വേഷണം എത്തുകയാണല്ലോ. അയാളെ ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് എക്സൈസ് കടക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രേക്ഷകർക്കറിയാം, സമീർ താഹിറിനെ ചാപ്പാക്കുരിശ് പോലുള്ള സിനിമകളുടെയൊക്കെ സംവിധായകനൊക്കെ ആയിരുന്നു. ആ രീതിയിൽ ആഘോഷിക്കപ്പെട്ട ആൾ കൂടിയാണ് അല്ലേ ഉമേഷ്?
പ്രമുഖ സംവിധായകരാണ്. ഇത് സമീർ താഹിറിനെ ചോദ്യം ചെയ്യാനുള്ള കാരണം സമീർ താഹിറിൻ്റെ ഫ്ളാറ്റിൽ നിന്നാണ് ഈ കഞ്ചാവ് ഉപയോഗിക്കുന്ന രീതിയിൽ മറ്റ് രണ്ട് സംവിധായകരെ എക്സൈസ് പിടികൂടിയത് എന്നുള്ളത് കൊണ്ടാണ്. അവരുടെ കൈവശവും ഹൈബ്രിഡ് കഞ്ചാവാണ് ഉണ്ടായിരുന്നത്. അതും ജാമ്യം, സ്റ്റേഷൻ ജാമ്യം ലഭിക്കാവുന്ന ആ അളവിൽ മാത്രമാണ് അവരിൽ നിന്ന് കണ്ടെത്തിയത്. അതുകൊണ്ട് അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി അവരെയും ജാമ്യത്തിൽ വിട്ടു. ഒപ്പം അവർക്കൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരു സുഹൃത്ത് ഷാലിഫ് മുഹമ്മദ് എന്നയാൾ, അയാൾ അങ്ങനെ മൂന്ന് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. പക്ഷേ ഇവർക്ക് ഇത് എത്തിച്ചു നൽകിയത് ആരാണ് എന്നുള്ള സംബന്ധിച്ച വിശദാംശങ്ങൾ അത് എക്സൈസ് പരിശോധിക്കുന്നുണ്ട്. ഒപ്പം ഇത് സമീർ താഹിറിൻ്റെ ഫ്ളാറ്റിൽ നിന്നാണ് ഇത് ഈ കഞ്ചാവ് കണ്ടെടുത്തത് എന്ന് മാത്രമല്ല അവിടെ നിന്ന് ഈ കഞ്ചാവ് പൊടിക്കുന്ന ഉപകരണമടക്കം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് സമീർ താഹിറിൻ്റെ അറിവോടെ തന്നെയാണ് ഇവിടെ ഈ ഉപയോഗം ഉണ്ടായിട്ടുള്ളത് എന്ന നിഗമനത്തിലാണ് എക്സൈസ്. അയാൾ അറിയാതെ ഇത്തരത്തിൽ അവിടെ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് എക്സൈസ് കരുതുന്നത്. അതുകൊണ്ട് സമീർ താഹിറിനെ എക്സൈസിന് ചോദ്യം ചെയ്യണം. അതിനുവേണ്ടി ഇന്ന് എക്സൈസ് ഈ സമീർ താഹിറിന് നോട്ടീസ് അയക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ എക്സൈസ് ഓഫീസിൽ ഹാജരാകണം എന്നായിരിക്കും എക്സൈസ് ആവശ്യപ്പെടുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അയാൾക്ക് പറയാനുള്ള കാര്യങ്ങൾ, അയാൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്ന കാര്യമൊക്കെ എക്സൈസിന് വിശദമായി ചോദിച്ചറിയണം. സമീർ താഹിറിനെ മാത്രമല്ല, ഈ സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറങ്ങിയ മറ്റ് രണ്ട് സംവിധായകർ, അവരെയും വിശദമായി ചോദ്യം ചെയ്യാൻ എക്സൈസ് തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ ജാമ്യം കിട്ടിപ്പോയത് കാരണം കൊണ്ട് അവരിൽ നിന്ന് കൂടുതൽ ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാരണം പുലർച്ചെ രണ്ട് മണിക്കാണ് ഈ റെയ്ഡ് നടത്തിയതും അവരെ കസ്റ്റഡിയിലെടുക്കുകയും വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കി ജാമ്യത്തിൽ വിട്ടതൊക്കെ പുലർച്ചെയാണ് നടന്നത്. അപ്പോൾ അവരെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവരെയും ചോദ്യം ചെയ്യും. അപ്പോൾ ഈ മൂന്ന് സംവിധായകരെയും ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാൻ തന്നെയാണ് എക്സൈസ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ സോഴ്സ് കണ്ടെത്തണം. ഇത് ഹൈബ്രിഡ് കഞ്ചാവാണ്, അത് നിസ്സാരമായി എക്സൈസ് കരുതുന്നില്ല. ഇത് തായ്ലൻഡിൽ നിന്നൊക്കെയാണ് ഇവിടേക്ക് കൊണ്ടുവരാറുള്ളത് എന്നുള്ളതാണ് നേരത്തെയൊക്കെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്, പതിവായി ഇവർക്ക് ഇങ്ങനെ കൊണ്ടു വന്ന് കൊടുക്കാറുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ എക്സൈസിനെ അറിയേണ്ടതുണ്ട്.
യെസ്,
അതുകൊണ്ട് ഇന്ന് തന്നെ ഇവർക്ക് നോട്ടീസ് അയക്കും എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. മനു.
ശരി, ഓക്കെ, നോക്കാം നമുക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. രണ്ട് കേസുകളെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. ഒന്ന് വേടന്റെ വിഷയം, മറ്റൊന്ന് ഈ ഖാലിദ് റഹ്മാൻ അടക്കമുള്ള സംവിധായകരെ കഞ്ചാവുമായി പിടിച്ച സംഭവം.